ഹൃദയങ്ങളുണ്ട്. അവർക്കൊക്കെ ജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളുടെ ഓരോരുത്തരുടെയും മാനസാന്തരങ്ങളിലുള്ള എല്ലാ സങ്കടങ്ങൾക്കും അല്ലാഹു പരിഹാരം തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ സുൽത്താൻ ഗരീബ് നവാസ് ഖാജ തങ്ങളുടെ ആണ്ടിനോടനുബന്ധിച്ച് നമ്മുടെ നടത്തപ്പെടുന്ന ഈ പരിപാടി എല്ലാ നിലക്കും അൽഹംദുലില്ലാ അവിടുത്തെ പേരമക്കൾ മുത്തുനബിയുടെ പേരക്കുട്ടികളൊക്കെ നമ്മുടെ മജ്‌ലിസിലുണ്ട്. അതുപോലെ തന്നെ പഴുന്നാനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു പഴുന്നാനയുടെ ഹൃദയഭാഗത്ത് കിടക്കുന്ന യൂസുഫുൽ ഖാദിരി മഹാനവറുകളുടെ മകനും ഇതിലുണ്ട്. അങ്ങനെ ഒത്തിരി കർമ്മധീര പ്രവർത്തകരായ സഹോദരങ്ങൾ ഇതിലുണ്ട്. നമ്മുടെ മുന്നിൽപ്പെട്ട പ്രഗത്ഭരായിട്ടുള്ള പലരും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആലിമീങ്ങളും മുതഅല്ലിമീങ്ങളും നിറഞ്ഞ മജ്‌ലിസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കൺകുളിർക്കെ സന്തോഷിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇവിടെ നടക്കുന്നത് എല്ലാ ആഴ്ചകളിലും നടന്നു വരാറുള്ള ദിക്ർ മജ്‌ലിസ്, മാസാനന്തരം ഇംഗ്ലീഷ് മാസം ആദ്യത്തെ ഞായറാഴ്ച നടത്തി വരാറുള്ള ഖുതുബിയ്യത്ത് മജ്‌ലിസ്. പലരും ജാതി മതഭേദമന്യേ നമ്മുടെ മജ്‌ലിസിലേക്ക് വരുന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന ചികിത്സയും ഞാനുമായിട്ട് ഒരു ബന്ധമില്ല. നിങ്ങളത് ആദ്യം മനസ്സിലാക്കണം. ഇവിടെ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. ഒരുപാട് വലിയ ട്യൂമർ, തലയിൽ ട്യൂമർ വന്ന് രണ്ടാഴ്ച ഇവിടെ വന്നിട്ടുണ്ട്. എവിടെ വന്ന്? ഇവിടുന്ന് ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം പോലും ആ കുട്ടിയെ ഇറക്കാൻ പറ്റൂല. അവിടുത്തെ വാപ്പില്ലേ? ഇവിടെ പിതാവില്ലേ? അവിടുത്തെ പിതാവില്ലേ? എവിടെ? അതെ. അള്ളാഹു അപ്പന്റെ മോൻക്ക് ദീർഘായുസിന് കൊടുക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇവിടെ ഓപ്പറേഷനും അതുപോലെ മാറാവ്യാധി രോഗങ്ങൾക്ക് ശിഫയും അള്ളാഹു കൊടുക്കുന്നുണ്ട്. പൈശാചിക ബാധയേറ്റ് കണ്ണീരൊപ്പാൻ ഇവിടെ വരുന്ന ഒരുപാട് ജാതി മതഭേദമന്യേ വിങ്ങുന്ന ഹൃദയങ്ങൾ ഈ മജ്‌ലിസിലുണ്ട്. ഇവിടെ നടക്കുന്ന ചികിത്സയും ഞാനുമായിട്ടൊരു ബന്ധമില്ല. നിങ്ങളാദ്യം മനസ്സിലാക്കണം. ഞാൻ ചികിത്സിക്കുന്ന ആളോ ഇൽമുള്ള ആളൊന്നല്ല, ഞാൻ സാധാ ഇവിടക്കാരനാണെന്ന് മനസ്സിലാക്കിയാൽ മതി. എനിക്ക് പാവറട്ടി സെന്ററിൽ ഇവിടെ ചെയ്യുമ്പോൾ അന്നും ഇന്നും ഞങ്ങൾ ബന്ധമുള്ള പലരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. ഇവിടെ എല്ലാ ആഴ്ചകളിലും പല ഭാഗത്തു നിന്നും, തമിഴ്നാട്ടിൽ നിന്നായാലും കണ്ണൂരിൽ നിന്നും തലശ്ശേരി, ഇപ്പോ ഇന്നലെ ദുബൈയിൽ വന്നാണ് ഈ ഫാമിലി. അവർക്കറിയാം മജ്‌ലിസ് എന്താന്നുള്ളത്. ഇപ്പൊ ഇവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. 15 വർഷത്തോളമായി കണ്ണുനീർ കൊണ്ട് മുഖം കഴുകുന്ന പാവപ്പെട്ട ദമ്പതികൾ രണ്ടറ്റം മുട്ടാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. ജീവിതത്തിലേക്ക് എവിടേക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല. വാപ്പാക്കും ഉമ്മാക്കും ആണായിട്ട് ഒരു മകനേ ഉള്ളൂ. ഇവിടെ വന്നിട്ട് കിട്ടിയില്ലേ? കിട്ടിയില്ലേ? അനുഗ്രഹം കിട്ടിയോ? കിട്ടിയോ? ഞാൻ അവിടെ ദുബായിൽ വരെ ഞാൻ ക്ഷണം സ്വീകരിച്ച് ഞാൻ ദുബായിൽ പോയി. അങ്ങനെ മജ്‌ലിസുമായി ബന്ധപ്പെട്ട് അവന്റെ ഭാര്യയ്ക്ക് ചെവിട് കേൾക്കില്ല. എത്ര വർഷം ചെവിട് കേൾക്കാണ്ട്? 3 വർഷം. അന്ന് പങ്കെടുത്ത അന്ന് ആ സ്പോട്ടിൽ ചെവിട് കേട്ടില്ലേ? അതെന്താ സംഭവം? അതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുത്ത കറാമത്ത് കൊണ്ട് നടക്കുന്ന ചികിത്സകളല്ലാതെ വേറെ ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ പൈസയുടെ പേര് പറഞ്ഞിട്ട് ഇന്ന് വരെ ചികിത്സിച്ചിട്ടില്ല. ലോകമാന്യത്തിനോ പ്രശസ്തിക്കോ ഒന്നുമല്ല. നിങ്ങൾ മനസ്സിലാക്കണം, വിങ്ങുന്ന ഹൃദയങ്ങൾക്ക് ഇവിടെ സമാധാനം ഉണ്ടാവും, ആവശ്യക്കാരനാവും. അള്ളാഹു റസൂലുമായിട്ട് മുസ്ലിം കുടുംബങ്ങളോട് ഞാൻ പറയാം, അള്ളാഹു റസൂലുമായിട്ടുള്ള ഹൃദയം കൊണ്ടുള്ള ആ ഒരു ബന്ധമുണ്ടല്ലോ, 5 വഖ്ത് നിസ്കാരം കളയാതെ ഈ മജ്‌ലിസുമായി ബന്ധപ്പെട്ട ഏത് മുസ്ലിം സഹോദര സഹോദരിമാർക്കും റിസൾട്ട് ഉറപ്പാണ്. അത് ഖാജ തങ്ങളും ഫാറൂഖ് ഉസ്താദ് എന്നോട് പറഞ്ഞതാണ്. ആര് വന്നാലും അത് മുന്നോട്ടാണ്, പിന്നോട്ടില്ല, മരണം ഒഴിച്ച്. അത് ആവശ്യക്കാരാകുമ്പോൾ അത് കിട്ടുള്ളൂ. ഇവിടെ പ്രഗത്ഭരായ പലരുണ്ട്, വൈദ്യന്മാരുണ്ട്. ഇവിടെ തറവാട് അച്ഛനും അമ്മയൊക്കെ വൈദ്യന്മാരായിട്ടുള്ള പേര് കേട്ട വൈദ്യന്മാർ ഇവിടെ ഉണ്ട്. ഹൈന്ദവ സഹോദരനായ നമ്മുടെ ഇത് കണ്ടില്ലേ, ഷൺമുഖൻ വൈദ്യർ. ഷൺമുഖൻ വൈദ്യർ ദീർഘായുസിന് കൊടുക്കട്ടെ. പ്രഗത്ഭര വലിയ വൈദ്യന്മാർ കുടുംബമാണ്. നടക്കാൻ കഴിയാതെ ഹോസ്പിറ്റലിൽ മാസങ്ങളോളം കിടന്ന് ഇങ്ങനൊരു മജ്‌ലിസ് ഉണ്ടെന്ന് പറഞ്ഞ് ആംബുലൻസ് താങ്ങി കൊണ്ടുവന്ന് മജ്‌ലിസ് കഴിഞ്ഞ് ആ പൊന്നുമോനെ എണീറ്റ് നടക്കുകയാണ്. അതെന്താ സംഭവം? ഇതാ അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഈ ഇരിക്കുന്ന സാധു നിങ്ങൾ ചോദിച്ചു നോക്ക്, എന്താണ് അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസം എന്താ? വലിയ നേഴ്സുമാരിതിലുണ്ട്, സീനിയറായിട്ടുള്ള പിന്നെ നേഴ്സ് 8 വർഷത്തിലെ റഷീദാണ്, റഷീദാണ്. ഇതാ അവന്റെ ഭാര്യ നേഴ്സാണ്. എത്ര വർഷം? എവിടെ? ഏത് ഹോസ്പിറ്റലിൽ? ചെമ്മാട്. മാനസികത്തിന് ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന 8 വർഷല്ലേ? ഇവിടെ വന്നിട്ട് പിന്നെ കഴിക്കേണ്ടി വന്നിട്ടില്ല, കഴിക്കേണ്ടി വന്നിട്ടില്ല. അതെന്താണെന്ന് നിങ്ങൾ വിലയിരുത്തണം. ഞാൻ വല്ല മരുന്ന് തന്നിട്ടുണ്ട്? ഇല്ല. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുത്ത കറാമത്തുകൾ കൊണ്ട് കിട്ടുന്ന നിഅമത്തുകളാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒത്തിരി ഇരിക്കുന്ന സാധു കൊല്ലത്ത് അല്ലേ? എവിടെ? കണ്ണൂരിൽ ഇപ്പൊ 2 മാസം ഉണ്ടാവില്ല.
വന്നു കിട്ടിയില്ലേ? ചോദിച്ചു നോക്കുങ്ങൾ, എന്താണ് ആൾ? ഞങ്ങൾക്ക് വല്ല പൈസ മേടിച്ചിട്ടുണ്ട്? ഇല്ലേ? ഇതല്ല നമ്മുടെ ഫൈസൽക്കാട് പിന്നെ പെങ്ങള് ഇവിടെ വന്നിട്ട് ചികിത്സ കിട്ടി, ഗർഭപാത്രത്തിൽ മുഴയാണ്, ഓപ്പറേഷൻ കഴിക്കാതെ രക്ഷയില്ല എന്ന് പറഞ്ഞ് ഇവിടുന്ന് വന്ന അന്ന് ബോംബെയിൽ നിന്ന് അന്ന് വന്ന് അന്ന് കിട്ടി ചികിത്സ. പിന്നെ കത്തി വെക്കേണ്ടി വന്നിട്ടില്ല? ഇല്ല. ഇതാ ഇരിക്കുന്നവർക്കൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയവരാണ് പ്രിയപ്പെട്ടവരെ. ഇത് പേരെടുത്ത് ലോകമാന്യത്തിന് പറയണതല്ല. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുത്ത കറാമത്ത് കൊണ്ട് കൊടുക്കുന്ന നിഅമത്താണ്. ഞാൻ ചികിത്സിക്കുന്ന ആളൊന്നല്ല, വന്യരായ ഫാറൂഖ് ഉസ്താദിന്റെ വയർപ്പിന്റെ തുള്ളികളാണ് ഇവിടെ. ആ മഹാനുഭാവൻ അനുഭവിച്ചതിന്റെ ഒരു അംശം പോലും ഞാൻ അനുഭവിച്ചിട്ടില്ല. ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്, ഒരുപാട് വേദനകൾ അയവിറക്കിയിട്ടുണ്ട്, ഒരുപാട് സങ്കടങ്ങൾ അദ്ദേഹത്തിനെ കുറിച്ച് നമുക്ക് പറയാനുണ്ട്, വാക്കുകൾ ഉണ്ടാവില്ല. രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ കുടുംബസഹിതം മുത്തുപേട്ടയിൽ മുത്തുപേട്ട അന്ത്യവിശ്രമം കൊള്ളുന്ന ദാവൂദ് ഹക്കീം ഇവിടെ വരുന്ന പാവങ്ങൾക്ക്, അനേകായിരം കുടുംബങ്ങൾക്ക് കൈപിടിച്ചുയർത്തുന്ന മജ്‌ലിസാണ് നമ്മുടെ മജ്‌ലിസ്, ജാതി മതഭേദമന്യേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഇവിടെ ചികിത്സയിൽ ഞാൻ ഒരു ബന്ധമില്ല, ഞാൻ ചികിത്സിക്കുന്ന ആളുമല്ല, ഞാനതിന് യോഗ്യനുമല്ല. ഇവിടെ നടക്കുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കറാമത്തുകളാണ്. എന്നെ ഏൽപ്പിച്ച ദൗത്യം ഹാജാ തങ്ങളും ഫാറൂഖ് ഉസ്താദും എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ ശിരസാ നിർവഹിക്കുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അവിടുത്തെ വിധിവിലക്കുകൾ അനുസരിക്കുന്ന, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കുന്ന സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതര മതസ്ഥരായ പാവ കുടുംബങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് പറയാനുണ്ടാവും ഫാറൂഖ് ഉസ്താദിനെ കുറിച്ചിട്ട്, ഒരുപാട് പറയാനുണ്ട് അവർക്കൊക്കെ. പലരും ഫാറൂഖ് ഉസ്താദിനെ കണ്ടവരും ഫാറൂഖ് ഉസ്താദ് ചേർത്ത് പിടിച്ച പലരുണ്ട്. ഇവിടെ മനോജ് എവിടെ? അദ്ദേഹം ഫാറൂഖ് ഉസ്താദിനെ കണ്ടത് എന്തുകൊണ്ടാണ്? ഹൃദയത്തിന്റെ പരിശുദ്ധിയാണ്, ഹൃദയത്തിന്റെ പരിശുദ്ധിയാണ്. അവിടെയൊക്കെ നോട്ടൊക്കെ അള്ളാഹു നമുക്ക് തരട്ടെ കേട്ടോ. പിന്നെ ഹാരിസ് രണ്ട് കൃഷ്ണമണി പഴുത്ത് മൂത്രമൊഴിക്കുമ്പോ ചോരയും ശരവുമായി ബന്ധപ്പെട്ട് രണ്ട് ഓപ്പറേഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൃഷ്ണമണി മാറ്റി തിരിച്ചു മാറ്റിയൊക്കെ വെച്ച് അവസാനം രക്ഷയില്ലാതെ നമ്മുടെ മജ്‌ലിസിൽ നിന്ന് അദ്ദേഹത്തിന് ഓപ്പറേഷൻ കഴിയാണ്. നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ അങ്ങനെ ഒരു സംഭവം ആ പൊന്നുമോനിക്കില്ല. നമ്മളൊക്കെ അത് കേട്ടതാണ്, അവൻ പറഞ്ഞതാണ്, സ്റ്റേജിൽ കയറിയിട്ട് നമ്മളോടൊക്കെ വിവരിച്ചതാണ്. പുതുതായി വന്നിട്ടുള്ള പലരും ഇവിടെ ഉണ്ട്. നിനക്ക് വല്ല പൈസ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്? ഇല്ല. അവിടെ അങ്ങനെ ഒരു സംഭവമില്ല. കേട്ടില്ലേ? അതുകൊണ്ട് നമ്മൾ ആവശ്യക്കാരനായി നിറഞ്ഞ മനസ്സോടുകൂടി നമ്മുടെ മജ്‌ലിസുമായി ബന്ധപ്പെടുമ്പോൾ അള്ളാഹു നിങ്ങൾക്ക് അത് ഖാജായുടെ ഒരു വാക്കാണ്, ഫാറൂഖ് ഉസ്താദിന്റെ ഒരു വാക്കാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സ്നേഹബന്ധം നാളെ ആഖിറത്തിൽ മുത്തുനബിയുമൊത്ത് ഖാജാ തങ്ങളുടെ കൈപ്പിടിച്ച് സുരലോക സ്വർഗത്തിൽ ഒരുമിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരുപാട് ആലിമീങ്ങളും മുത്തഅല്ലിമീങ്ങളും സാദാത്യങ്ങളും പണ്ഡിതന്മാരൊക്കെ ഇതിലുണ്ട്. അവരുടെ ആമീന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഈ മജ്‌ലിസ് അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിലുള്ള എല്ലാ കുറവുകളും അല്ലാഹു നികത്തുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്. അപ്പൊ ബാങ്ക് കൊടുത്തില്ലേ? നമുക്ക് നിസ്കരിച്ചിട്ട് ബാക്കി ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഇനി ഇവിടെ നമ്മുടെ ചികിത്സകൾ കിട്ടുന്ന സമയങ്ങളാണ്. ആരും പരിപാടി കഴിഞ്ഞ് വിചാരിച്ചാലും പോകണ്ട. നിസ്കരിച്ച് ഭക്ഷണം കഴിച്ച് ഉടൻ തന്നെ നമ്മൾ പരിപാടി തുടങ്ങും. 5 മണിക്ക് അസറിന് ശേഷം 5 മണിക്ക് മുമ്പായിട്ട് തന്നെ നമ്മുടെ പരിപാടി അവസാനിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വന്നിട്ടുള്ള ഓരോരുത്തരുടെയും എല്ലാ വിഷമങ്ങളും അറിയുന്ന റബ്ബ് തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കുമാറാവട്ടെ. ഇന്നത്തെ പരിപാടിയിൽ ലക്ഷക്കണക്കിന് ഇഖ്ലാസ് സൂറത്തുകളും ദിക്റുകളും സ്വലവാത്തുകളും ഖുർആൻ പാരായണം ചെയ്തവരൊക്കെ ഉണ്ട്, ഖത്മുൽ ഖുർആൻ തീർത്തവരൊക്കെ ഉണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുക്കുമാറാവട്ടെ. പലരും ഇന്നത്തെ പരിപാടിയിൽ സംഭാവനകൾ സമർപ്പിച്ചവരുണ്ട്. ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ തേങ്ങലറിയുന്ന അള്ളാഹു എല്ലാവർക്കും പരിഹാരം കൊടുക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.